Hello guys, welcome to Rinu vlog.
Hello guys, welcome to Rinu mina vlogs. അപ്പോൾ നമ്മളിന്ന് മാങ്ങ മേടിച്ചിട്ടുണ്ട് ഗൈസ്. മാങ്ങ സീസൺ കഴിഞ്ഞുകൊണ്ട് നമ്മൾ രണ്ട് മാങ്ങ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഉപ്പുമുളക് എടുക്കണം, തിന്നണം, അതാണ് നമ്മളെ പ്ലാൻ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഞാൻ മാങ്ങ അരിയാൻ സ്റ്റാർട്ട് ചെയ്യണം.
ഉപ്പിടാ
ഫസ്റ്റ് നമുക്ക് ഉപ്പ്. അപ്പോൾ ഇവർ രണ്ടൊരു ഇൻഗ്രീഡിയൻസ് ആക്കുന്നുണ്ട്, ഉപ്പും മുളകും സുറക്കാനൊക്കെ. അപ്പോൾ ഞാൻ ആ സമയം കൊണ്ട് മാങ്ങ കട്ട്
മുളക്
ഞാൻ കുറച്ച് മുളക് അരിക്കണം, നീളത്തിലാട്ടോ കട്ട് ചെയ്യണം. അപ്പോൾ ഒന്നും കൂടി കഴിക്കാൻ ഈസി.
അപ്പൊ ഞങ്ങള് എന്നാ ഇത് ജിതൈനെ മിക്സിങ് ടൈമാണ്. ഇപ്പൊ അമ്പ്രിപ്പ കട്ടിയാ
ഞാനിപ്പോൾ ഇത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അത് ഉപ്പിച്ചിനോട് വേടിപ്പിച്ചാണ് ഗൈസ്.
ഉപ്പച്ചി മേടിച്ചോണ്ടെന്നുണ്ടായിരുന്നു ഇത് കറിയിലിടാൻ, പക്ഷെ ഞങ്ങൾ കട്ട് ചെയ്ത് കളഞ്ഞു.
മേടിച്ചിട്ടുണ്ടായിരുന്നു.
നാല് മാങ്ങ മേടിച്ചിട്ടുണ്ടായിരുന്നു, രണ്ടെണ്ണം ഞങ്ങൾ ഉണ്ടാക്കുന്നത്.
നാളെ ഞങ്ങള് ഇപ്പൊ രണ്ടെണ്ണം ചെയ്യാൻ പോവാണ്.
നാളെ ഞങ്ങൾ രണ്ടെണ്ണം കൂടി മുറിച്ചാക്കും.
കുറച്ച് ആൾക്കാരൊക്കെ മീൻ പിടിക്കാൻ പോയിക്കേ, മീൻകാരല്ലേ
മർസുക്ക് ഇവരൊക്കെ മീൻ പിടിക്കാൻ പോയി, കാരണം ഇത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ പോയിട്ട് അവരെ വിളിക്കാം. ഇനി ഇത് അവർക്ക് കാണിച്ചു കൊടുക്കാം. അവർക്കറിയില്ല ഗൈസ് നമ്മൾ മാങ്ങ ഉണ്ടാക്കണമെന്ന്.
ആ
എങ്ങനെയുണ്ടെന്നൊരു പറയണം.
ഷേപ്പിൽ ഉണ്ടാക്കണതാണ്.
നാട്ടിൽ വന്നിട്ട് ഇതാട്ടോ ഉപ്പച്ചിയുടെ വീട്. ഒരു പഴയ വീടാണ്, നമ്മളിത് പൊളിക്കാൻ പ്ലാൻ ഉണ്ട്. അപ്പോ ഇതാണ് വീട്. ഇനി സൊറക്ക എണ്ണൊക്കെ ഇതിൽ നമ്മൾ ഒഴിച്ച് സെറ്റാക്കി എടുക്കണം.
സെറ്റാക്കട്ടെ.
ഞാനത് മാങ്ങ ഓരോന്നിങ്ങനെ നീളത്തിലാട്ടോ അരിയണ.
മിക്സിയാ നീ കട്ടിട്ടില്ലേ? ഇപ്പൊ കുറച്ച് ഉപ്പിടും. വന്നതാ, ഫ്രൈഡേ വന്നതാ.
ഞങ്ങൾ പാവർട്ടിലായിരുന്നു ഗൈസ്. അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാ. അപ്പൊ എല്ലാരും കൂടി കൂടി ഞങ്ങൾ മാങ്ങ മുറിക്കാൻ. പക്ഷെ എല്ലാവരും മാങ്ങ തിന്നണം. അപ്പൊ ഞാൻ എന്തിനു വെയിറ്റ് ചെയ്തിക്കണം, എല്ലാവരും തിന്നട്ടെ, എല്ലാവരും തിന്നണം ഗൈസ്.
എന്നാ കുഴപ്പമില്ല.
കൊച്ചുകുട്ടികളെ കൊഞ്ചിക്കുന്ന പെൺകുട്ടികൾ.
അത്ര പുളിയില്ലാത്ത മാങ്ങയാണ് ഗൈസ് ഇത്.
അതാണ് ഉപ്പ് മുളകൊക്കെ ഇട്ട്
കൊറേ ഉപ്പ് ഇട്ടിട്ടുണ്ട് ഇതിനകത്ത്. രണ്ട് ടൈപ്പായിട്ട് ഉണ്ടാക്കണേ. ഇത് ഈ മാങ്ങ വേറെ ടൈപ്പ്, ആ മാങ്ങ വേറെ ടൈപ്പാണ്. അപ്പൊ നമുക്ക് നോക്കാം ഏതാണ് ടേസ്റ്റ് എന്ന് നമുക്ക് നോക്കാം ഗൈസ്. ഇവരെല്ലാവരും എല്ലാതും കൂടി തീർക്കണം ഗൈസ്.
ഞങ്ങക്ക് കൊതി എടുക്കാൻ പറ്റില്ല അല്ലേ? പിന്നെ
നല്ല മണമുണ്ട്. നമ്മൾ മാങ്ങ കട്ട് ചെയ്തിട്ട് എല്ലാം കട്ട് ചെയ്ത് വെച്ച് നമുക്കിത് ഇനി കഴിക്കാം. കുറേ മേടിച്ചില്ല. ഇതിങ്ങനെ നീളത്തിൽ അരിഞ്ഞതുണ്ട്.
നീളത്തിൽ അരിയാത്തതുണ്ട് കേട്ടോ.
കൊച്ചുകുട്ടികളെ കൊഞ്ചിക്കുന്ന പെൺകുട്ടികൾ.
അപ്പൊ നമ്മളതെല്ലാം എടുത്തിടുന്നത് മുളകും കാര്യങ്ങളൊക്കെ ഇടാൻ പോവാണ്. ഫസ്റ്റ് നമ്മൾ കുറച്ച് ഉപ്പും മുളകും വേറെ ഇടാൻ പോണേ കേട്ടോ. എല്ലാവർക്കും
നിരക്കുന്നിതകത്ത് ചിലത് വലിച്ചങ്ങ് പുകച്ച് പലത് പച്ചപ്പു മണമുള്ള ബൊമ്മലുവേ നാദി ബൊമ്മലുവേ
കുറച്ച് നെയ്യ് കൂടി ഇടുന്നുണ്ട്. ഇനി നമ്മള് സൊർക്ക ഒഴിക്കാൻ ഒരു മുടിയാണ് കേട്ടോ.
സുറുക്ക കഴിക്കാൻ.
ഒരു മുടി വെച്ചിട്ടുണ്ട്. സൊർക്കട മുളം മൂക്കി
തലയ്ക്കകം
ഇനി കുറച്ച് എണ്ണ ഒഴിക്കാം.
ഇല്ല ഇല്ല, എന്തേ? ഏ?
എണ്ണ, ഉപ്പ്, മുളക്, ഇനി മിക്സ് ടൈമാണ്.
എല്ലാരും കഴിച്ചോ?
എല്ലാവർക്കും മുളക് മണം നല്ലതായിട്ട് പിടിച്ചിട്ടുണ്ട്.
എല്ലാരും വിളിച്ചോണ്ട് വാ, നമുക്ക് എന്താ
നല്ല മണം വരുന്നുണ്ട്. ഉപ്പും മുളകടെ എല്ലാത്തിനും മണം വരുന്നുണ്ട്.
കൊതി ഇത് കഴിഞ്ഞോ?
ടേസ്റ്റ് ചെയ്തോക്കാം. സൂപ്പറായിട്ടുണ്ട്.
നമുക്ക് ബാക്കിയുള്ളവരും കൂടി വിളിച്ചോണ്ട് വരാം.
അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടം ആവും, എന്തായാലും ട്രൈ ചെയ്യാം.
വേപ്പും വെക്കുന്നു.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, subscribe, share. Bye bye.